എനിക്കേറെ അടുപ്പമുള്ള ഒരു ഫാമിലി കൗൺസിലിങ്ങിനായി എൻ്റെ അടുത്ത് ഒരു വർഷം മുമ്പ് വന്നിരുന്നു. അവരുടെ ഏക മകൻ ആത്മഹത്യ ചെയ്തു. കൂടിയും വളരെ മാനസിക വ്യഥയോടും കൂടിയാണ് അവർ അന്ന് എൻ്റെ അടുത്ത് വന്നത്. ഒരേ ഒരു മകൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഞാൻ തിരക്കിയപ്പോൾ പ്രണയ നൈരാശ്യമായിരുന്നു കാരണം, ബ്രേക്കപ്പാണ് കാരണമെന്ന് പറഞ്ഞു. വേർപിരിഞ്ഞതിന് ശേഷം അവൻ മാനസികമായി വല്ലാതെ തളർന്നിരുന്നു. ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നില്ല, ഉറക്കം കുറവായിരുന്നു. അതുപോലെ തന്നെ ജോലിക്കൊന്നും പോകാനായി അവന് സാധിച്ചിരുന്നില്ല. അമ്മയും അച്ഛനും ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞ് ആശ്വസിപ്പിക്കാനായി അവനെ ശ്രമിച്ചിരുന്നു. പക്ഷേ അവൾ വിട്ടുപോയത് അവന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ആത്മഹത്യ ചെയ്യുന്ന അന്നുകൂടി അവൻ കൂട്ടുകാരോട് പറഞ്ഞത്, എനിക്ക് അവളെ ഒന്ന് കാണണം, അവളെ എനിക്ക് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്ന പോലെ ദാഹിക്കുകയാണ്. ആ ദിവസം രാത്രിയിൽ അമ്മയ്ക്ക് വന്ന് അവൻ കവിളിലൊരു ഉമ്മ കൊടുത്തു. ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു അവൻ. വളരെ പട്ടിണി പാവങ്ങളാണ്, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന അച്ഛനും അമ്മയും, രോഗം കൊണ്ട് അവശനായ അച്ഛനുമാണ്. എനിക്കൊരു ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നല്ല കാലം വരും എന്ന് പറയുമായിരുന്നു ആ പയ്യൻ. മരിച്ച് ഒരു മാസത്തിനകം അവന് നേവിയിൽ ജോലി കിട്ടിയതായിട്ട് പേപ്പർ വരികയും ചെയ്തു. എന്ത് പ്രയോജനം? ആ അമ്മയുടെ കണ്ണുനീര് വറ്റുന്നില്ല, ആ അച്ഛൻ്റെ സങ്കടം കുറയുന്നില്ല. ഇന്നലെയും എന്നെ കാണാൻ വരുമ്പോഴും അവർ പറഞ്ഞത് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, പലഹാരം അവന് വലിയ ഇഷ്ടമായിരുന്നു, ദോശയും അപ്പവും എല്ലാം അവന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുണ്ടാക്കുമ്പോൾ അവനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അതൊന്നും ഉണ്ടാക്കാറില്ല. ഇപ്പം ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നുന്നില്ല, കഴിക്കാൻ തോന്നുന്നില്ല, ഒരിടത്തും പോകാനും തോന്നുന്നില്ല. എപ്പോഴും കരച്ചിൽ തന്നെയാണ്. കരയാതെ ഞങ്ങൾ എന്തു ചെയ്യും? ഞങ്ങളുടെ ആകെയുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞ് കരയുന്ന ആ അമ്മയുടെ കണ്ണുനീര് മതിയല്ലോ ഒരു മക്കളും ആത്മഹത്യ ചെയ്യാതിരിക്കാനായി. മക്കളെ ഓരോ ദിവസവും കണ്ണിറയെ കാണണം എന്ന് തന്നെയാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. ചെറിയ ചെറിയ സങ്കടങ്ങളിൽ നിങ്ങളുടെ മനസ്സ് തളർന്നു പോകാൻ പാടില്ല. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നിട്ടും അതിനെ നിങ്ങൾ ഉൾക്കൊള്ളാതെ നിങ്ങൾക്ക് കടന്നു പോകാൻ കഴിയും. പക്ഷേ ജീവിച്ചിരിക്കുന്നവർ സങ്കടപ്പെട്ട് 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 സങ്കടത്തിൻ്റെ ആഴക്കടലിലേക്ക് മുങ്ങിപ്പോവുകയാണ്. അതിൽ നിന്ന് അവർക്കൊന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ തളർന്നു പോയിരിക്കുകയാണ്. അവർക്കൊന്ന് എന്നോടൊന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിച്ച് അവരുടെ മനസ്സിൻ്റെ സംഘർഷത്തിന് അയവ് വരുന്നതിന് വേണ്ടിയിട്ടാണ് അവരെന്നെ കാണാനായിട്ട് വീണ്ടും വന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവൻ്റെ കാമുകി അവനെ കാണാനായി വന്നിരുന്നു മരിച്ചതറിഞ്ഞ്? ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ച് ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കണക്കാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പ്രണയിക്കുന്ന സമയത്ത് നീ എൻ്റെ ജീവനാണ്, നീ ഇല്ലെങ്കിൽ എനിക്ക് ശ്വാസം പോലും നിലച്ചു പോകുമെന്നൊക്കെ പറഞ്ഞ് പ്രണയത്തിലാക്കുന്ന വ്യക്തികൾ പ്രണയം വേണ്ട എന്ന് വെച്ച് പിന്തിരിഞ്ഞു നോക്കാതെ പോകുമ്പോൾ നഷ്ടപ്പെടുന്നത് ചിലരുടെയൊക്കെ ജീവനും ജീവിതവുമായിരിക്കും. എത്രയൊക്കെ പ്രണയത്തിലിരുന്നവരും നിങ്ങൾ മരിച്ചാൽ അവർക്ക് ഒരിറ്റ് കണ്ണുനീര് പോലും ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ മറന്ന് നമ്മൾ ആരെയും സ്നേഹിക്കാതിരിക്കുക, നമ്മളുടെ മാതാപിതാക്കളെ കരയിക്കരുത്, സങ്കടപ്പെടുത്തരുത് എന്നൊരു ചിന്തയുണ്ടാവണം. ഒരാൾ പോയാൽ അത് കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടാവും, കുറച്ച് ദിവസത്തേക്കൊക്കെ സംഘർഷം ഉണ്ടാവും. ആ ദിവസത്തെ നമുക്കൊന്ന് മറികടക്കാൻ കഴിഞ്ഞാൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയോട് തുറന്ന് സംസാരിച്ച് ആ ദിനങ്ങളെ ഒന്ന് മറികടക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആശ്വാസം കിട്ടുമെന്നുള്ളത് തീർച്ച തന്നെയാണ്. അതുകൊണ്ട് ഈ ലോകത്ത് ഒന്നും ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കുക. ഒരാളും നമ്മളോടൊപ്പം മരണം വരെ ഉണ്ടാകുമെന്ന് ഒരു ഉറപ്പും ഇല്ലാത്ത കാലമാണ്. പ്രണയത്തിൽ ചതിയും വഞ്ചനയും ഇട്ടേച്ചു പോക്കലും ഒക്കെ ഉണ്ടാകും. എന്തൊക്കെ വന്നാലും മനധൈര്യം എന്നുള്ളത് വീണ്ടെടുക്കുകയും കുടുംബാംഗങ്ങളും എന്നെ സ്നേഹിക്കുന്ന ആളുകളുമുണ്ടെന്ന് തിരിച്ചറിയുകയും ചെയ്യുക. നിങ്ങളുടെ നഷ്ടം നിങ്ങളുടെ കുടുംബത്തിന് മാത്രമാണെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് വീഡിയോ പിന്നെയും ചെയ്യാനുള്ള പ്രചോദനം എനിക്കുണ്ടാകുന്നത്. അതുകൊണ്ട് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവർക്കും സ്നേഹം. നന്ദി.